വാഴക്കർഷകർക്ക് സന്തോഷം.
എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലെ അരൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പം അങ്ങനെ രാസവളം ഉപയോഗിക്കേണ്ട എന്നുള്ളൊരു ഇതിൽ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് പലതും അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് ഈ Manakkal Agro Pharma ഒരു ഹോമിയോ മരുന്ന് ട്രീറ്റ്മെന്റ് ഈ ചെടികൾക്ക് ഉണ്ടെന്നുള്ളതായിട്ട് അറിഞ്ഞത്.
എൻ്റെ പേര് മോഹനൻ, പുഞ്ചക്കോട് താമസിക്കുന്നു. അപ്പോൾ ഈ മരുന്ന് ഒഴിച്ച ശേഷം ഞാൻ ചില അങ്ങ് ഭയങ്കര മാറ്റം തോന്നുന്നുണ്ട്.
കുറഞ്ഞ അധ്വാനം, കുറഞ്ഞ ചിലവ്, കൂടുതൽ വളർച്ച, കൂടുതൽ വരുമാനം.
ഒരു ഒരു ഡപ്പ മരുന്ന് അറുപത് ലിറ്റർ വെള്ളത്തിൽ ഇങ്ങനെ ഒഴിക്കണം. അത് മുന്നൂറ് മൂന്ന് ലിറ്റർ വെള്ളം കണ്ടിട്ട് ഒരു വാഴയ്ക്ക് ഒഴിക്കണം. ഇപ്പോൾ ഈ മരുന്ന് ഒഴിച്ചപ്പോൾ വാഴ ഉഷാറായിട്ട് നല്ല കറുപ്പുണ്ട്, പട്ടി നന്നായി വരുന്നുണ്ട്. ഇപ്പോൾ തൂമ്പിലേക്ക് നോക്കുമ്പോൾ കണ്ടോ, ഒരു നല്ലൊരു കറുപ്പുണ്ട്. വാഴ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, വാഴ കാണുമ്പോൾ. അപ്പോൾ ഇനി എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്.
അത് കണ്ടാൽ തന്നെ ഒരു സന്തോഷമല്ലേ? ഇപ്പം നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പൂച്ചെടിയാണെങ്കിൽ നന്നായി കാണുമ്പോൾ ഒരു സന്തോഷമാണ് മനസ്സിൽ. അതിലിപ്പോൾ എന്ത് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാഴ്ചപ്പാടാണ് നമ്മുടെ സന്തോഷം.
എല്ലാവരും അത് അങ്ങനെ തന്നെ ഉൾക്കൊണ്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു താല്പര്യം. കാരണം നമ്മളത് കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ്. കൊള്ളാം, നല്ല റിസൾട്ട് ഉണ്ടാകുന്നു.
വാഴക്കൃഷിയുടെ ചിലവ് ചുരുക്കാൻ എളുപ്പവഴി ഉപയോഗിക്കൂ ഹോമിയോ വളം പ്ലാന്റൈൻ പ്രോപ്. വാഴക്ക് കൂടുതൽ വളർച്ച, വാഴക്കുലക്ക് കൂടുതൽ തൂക്കം.